S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇൻഫർമേഷൻ എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ L P U പിയുടെ എൻ സി എ കാറ്റഗറിയുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ പി സ്കൂൾ അസിസ്റ്റൻ്റ് ഒന്ന് രണ്ട് ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വീണ്ടും വന്നിട്ടുണ്ട്. അത് ഏതാണ് ആ ജില്ല എന്നും ഏത് കാറ്റഗറിയിലാണ് എൻ സി എക്ക് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് തുടങ്ങിയ വിവരങ്ങൾ നോക്കാനായിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്ട് ലിസ്റ്റ് ഏതെങ്കിലും ജില്ലകളിൽ പബ്ലിഷ് ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നാലുടൻ തന്നെ അതും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മിഷൻ L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എൻ സി എ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതുന്ന ഏതെങ്കിലും ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എടുത്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ ഈ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാൻ മറക്കല്ലേ. അതുപോലെ tenth prelims Ktet category three and two social സയൻസിൻ്റെ question bank set, L G എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയക്കാൻ മറക്കല്ലേ. അപ്പോൾ എൽ പി യു പി ഏതിൻ്റെയാണ് ഷോർട്ട് ലിസ്റ്റ് വന്നേക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തേക്കുന്ന L P school teacher Malayalam medium first N C A Hindu Nadar in education department Kozhikode. അപ്പോൾ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ ഹിന്ദു നാടാർ എൻ സി എ കാറ്റഗറിയിലാണ് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് മെസ്സേജ് വന്നേക്കുന്നത്, അതായത് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് certificate L P school assistant certificate upload ചെയ്യാനായിട്ട് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പല ജില്ലകളിൽ ഇപ്പോൾ L P school assistant certificate uploading message വരുന്നുണ്ട് കേട്ടോ. എറണാകുളത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലും വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ എറണാകുളത്തും പാലക്കാടും വന്നേക്കുന്നത് ഔദ്യോഗികമായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ എനിക്ക് ലഭിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തേനെ. ഇത് നമ്മൾ പറഞ്ഞു കേട്ടൊരു അറിവാണ് കേട്ടോ, എറണാകുളത്തും പാലക്കാടും വന്നിട്ടുണ്ടായിരുന്നു എന്ന്. രണ്ടാമത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ്. ഇനി L P school class L P S district certificate upload message വന്നേക്കുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിലാണ് വന്നേക്കുന്നത്. അതുകൂടാതെ തൃശ്ശൂർ ജില്ലയിലും certificate uploading message L P school assistant വന്നിട്ടുണ്ട്. ഇത് രണ്ട് സത്യമാണ്. തൃശ്ശൂരും എറണാകുളത്തും പ്രൂഫുണ്ട് വന്നേക്കുന്നതിൽ. പക്ഷേ ഈ പാലക്കാടും അതുപോലെ തന്നെ ഇടുക്കിയിലും വന്നേക്കുന്നതിൽ എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. വന്നിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. പക്ഷേ അത് എന്നാലും നിങ്ങൾ ആ ഒരു എറണാകുളത്തും അതുപോലെ തന്നെ തൃശ്ശൂർ, അതുപോലെ ഈ പറഞ്ഞു കേട്ടിട്ടുള്ള ഇടുക്കി, അതുപോലെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള ഒരു പ്രൊഫൈൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. ഇനി പറഞ്ഞു കേട്ട സത്യമാണെങ്കിൽ അഥവാ നിങ്ങൾക്ക് മെസ്സേജ് വന്ന് കിടപ്പുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഈ പാലക്കാടും അതുപോലെ തന്നെ ഇടുക്കിയിലും വന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല കേട്ടോ. പക്ഷേ ഈ തൃശ്ശൂരും അതുപോലെ തന്നെ എറണാകുളത്തും വന്നിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് രണ്ടാം ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഇതുവരെ എവിടെയും വന്ന് വന്നിട്ടില്ല കേട്ടോ. എൽ പി സ്കൂൾ അസിസ്റ്റൻ്റാണ് പിന്നെയും വന്നേക്കുന്നത്. അഥവാ വന്നിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇൻഫോം ചെയ്യുന്നതായിരിക്കും ഒരു ചാനൽ വഴി. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിഷൻ എൽ പി യു പിയുടെ ഭാഗമാകാം. മിഷൻ എൽ പി യു പിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എൽ പി യു പിക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ തന്നെ Tenth പ്രിലിംസിനോ എൽ ജി എസിനോ K TET category three and two social സയൻസിനോ question bank set വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. Thank you.